ചങ്ങരംകുളം ഫെസ്റ്റിന്റെ ഈ ഫുഡ് കൗണ്ടർ, അതായത് ഹോട്ടൽ അസോസിയേഷനാണ് ഈ ഒരു ഫുഡ് കൗണ്ടർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ KSRന്റെ പ്രസിഡന്റാണ് രജീവിക. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. എന്തായാലും ഇന്നത്തെ ഈ ഒരു ഓൺലൈൻ കാലത്ത്, ഈ ഓൺലൈൻ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം ആലങ്കോട് പഞ്ചായത്തിന്റെ വ്യാപാരി സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നതിൽ വളരെ സ്വാഗതമാണ് ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു കൗണ്ടറുകളൊക്കെ സംഘടിപ്പിക്കാൻ ആലങ്കോട് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നതിൽ വളരെയധികം സ്വാഗതം ചെയ്യുന്നു. കാരണം ഞങ്ങളുടെ ഒരുപാട് വിഭവങ്ങളുണ്ട്. അതെല്ലാം ജനങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പറ്റിയൊരു അവസരം ഞങ്ങൾ ഒരിക്കലും കസ്റ്റമർക്ക് നിരാശപ്പെടാത്ത രീതിയിൽ ഞങ്ങൾ അവരുടെ ടേസ്റ്റ് അനുസരിച്ച് ഞങ്ങളിവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ
ഇതില് വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് കൗണ്ടറുകളുണ്ട്. എങ്ങനെയാണ് അവരുടെ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ 2-3 ദിവസമായിട്ട് നടന്നിട്ടുള്ളത്?
കുഴപ്പമില്ലാത്തൊരു ഫീഡ്ബാക്കാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫുഡുകൾ, നമ്മുടെ ടേസ്റ്റി പാൻ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് പാൽക്കപ്പ, അതുപോലെ നാടൻ വിഭവങ്ങൾ, ഒരുപാട് വെറൈറ്റികൾ അവർ ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരുപാട് എല്ലാ ചങ്ങരംകുളത്തെ KHRയുടെ, കാരണം ഞങ്ങൾ എന്ന് വെച്ചാൽ ഗവൺമെന്റ് അനുശാസിക്കുന്ന എല്ലാവിധ സർട്ടിഫിക്കറ്റുകളും ഞങ്ങൾ ഇതുണ്ട്. വഴിയോര കച്ചവടമല്ല. ഞങ്ങൾ കറക്റ്റായിട്ടുള്ള എല്ലാ ലൈസൻസും കാര്യങ്ങളും വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ ഒരു റെസ്റ്റോറന്റുകളാണ് ഈ ഒരു ഫെസ്റ്റിവലിൽ ഉള്ളത്. കാരണം ഇപ്പൊ ഓവൻ റെസ്റ്റോറന്റ്, അതേപോലെ ഫേമസ്, ഡിക്കാസ്, DFC, tasty pan, അവർക്ക് എല്ലാവർക്കും നല്ലൊരു അനുഭവം തന്നെയാണ് ഇത്. കാരണം ഞങ്ങൾ എല്ലാവരും നാട്ടുകാരുടെ കൂടെ നിന്നിട്ട് ഈ ഒരു പരിപാടി നടത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം എല്ലാവർക്കും ഉണ്ട്. എന്തായാലും നല്ലൊരു അനുഭവം തന്നെയാണ് എല്ലാവർക്കും ഇതിനെക്കുറിച്ച് പറയാൻ.